നഗരങ്ങൾ കടലിൽ വീഴും. വെള്ളം തിളച്ചു മറിയും. വലിയ തിരമാലകൾ, കൂറ്റൻ tsunami എന്നിവയുണ്ടാകും. ഒരു ജാപ്പനീസ് മാങ്ക ആർട്ടിസ്റ്റിന്റെ പ്രവചനത്തിന്റെ കുരുക്കിലാണ് ഇപ്പോൾ japan ഉം ചൈനയും തായ്വാനുമൊക്കെ. ജാപ്പനീസ് baba vanga എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്ന റിയോ തത്സുകിയുടെ പ്രവചനമാണ് ഈ മേഖലയിലാകെ ഭീതിയും ആശയക്കുഴപ്പവും ഉണ്ടാക്കിയിരിക്കുന്നത്. ഈ വരുന്ന ജൂലൈ അഞ്ചിന് പുലർച്ചെ നാല് പതിനെട്ടിന് വലിയൊരു പ്രകൃതി ദുരന്തം സംഭവിക്കുമെന്നാണ് റിയോ തത്സുകിയുടെ പ്രവചനം. കോവിഡ് വ്യാപനവും രണ്ടായിരത്തി പതിനൊന്നിലെ tsunami യുമൊക്കെ നേരത്തെ തത്സുകി പ്രവചിച്ചിട്ടുണ്ട് എന്നതാണ് ഞെട്ടിക്കുന്ന കാര്യം. ഇവരുടെ ഫ്യൂച്ചർ ഐസോ എന്ന കൃതിയിലൂടെയാണ് ഇത്തരം പ്രവചനങ്ങൾ നടത്താറ്. രണ്ടായിരത്തി പതിനൊന്നിലെ ഭൂകമ്പവും അതേ തുടർന്നുണ്ടായ tsunami യും ഇവരുടെ കൃതിയുടെ കവർ പേജിൽ തന്നെ രേഖപ്പെടുത്തിയിരുന്നു. അതിൽ പറയുന്ന ദിവസം തന്നെയാണ് അതിൽ വിശദീകരിച്ചതുപോലെ ദുരന്തമുണ്ടായത്. ഇത് സത്യത്തിൽ പ്രിന്റ് ചെയ്തത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിലായിരുന്നു. രണ്ടായിരത്തി പതിനൊന്നിലെ ദുരന്തത്തിന് പിന്നാലെ ഈ കൃതി വളരെ വേഗം japan ഇൽ ചൂടപ്പം പോലെ വിറ്റഴിഞ്ഞു തുടങ്ങി. താൻ കാണുന്ന സ്വപ്നങ്ങളെ ആസ്പദമാക്കിയാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ ഇവർ തന്റെ കൃതി പുറത്തിറക്കിയത്. ഇതിൽ അവർ പലപ്പോഴായി കണ്ട സ്വപ്നങ്ങളാണ് രേഖപ്പെടുത്തിയിരുന്നത്. അതിന്റെ കവർ പേജിലായിരുന്നു രണ്ടായിരത്തി പതിനൊന്നിലെ ദുരന്തത്തെപ്പറ്റി പറഞ്ഞിരുന്നത്. ഈ കൃതിയിൽ ആകെ പതിനഞ്ച് സ്വപ്നങ്ങളെപ്പറ്റിയാണ് പറയുന്നത്. അതിൽ പതിമൂന്ന് എണ്ണം ഇതുവരെ സത്യമായതായി ഇതിന്റെ ആരാധകർ വാദിക്കുന്നു. ഡയാന രാജകുമാരിയുടെ ദാരുണമായ മരണവും കോവിഡ് വ്യാപനവുമൊക്കെ അതിൽ പരാമർശിച്ചിരുന്നുവെന്നാണ് വാദം. ഇതിന് ശാസ്ത്രീയമായ അടിത്തറയൊന്നുമില്ലെങ്കിലും ഇന്റർനെറ്റിൽ ജൂലൈ അഞ്ചിന് നടക്കാൻ പോകുന്ന ദുരന്തത്തെപ്പറ്റിയുള്ള ചർച്ചകൾ കൊടുങ്കാറ്റുപോലെ വ്യാപിച്ചിരിക്കുകയാണ്. ഇതോടെ japan, ഹോങ്കോങ്, തായ്വാൻ തുടങ്ങി japan ഉം ചൈനയ്ക്കുമിടയിലുള്ള യാത്രകൾ ആളുകൾ ഒഴിവാക്കി. അന്നേ ദിവസം ബുക്ക് ചെയ്തിരുന്ന പല യാത്രകളും റദ്ദാക്കി. ഇരു രാജ്യങ്ങളിലെയും വിനോദസഞ്ചാര മേഖലയെ പുതിയ പ്രവചനം ബാധിച്ചിട്ടുണ്ട്. റിയോ തത്സുകിയുടെ ബുക്കിലുള്ള പ്രവചനം ഇങ്ങനെയാണ്: japan ഉം ഫിലിപ്പീൻസിനും ഇടയിൽ കടൽ തിളച്ചുമറിയും. ഇത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ അഞ്ചിന് പുലർച്ചെ നാല് പതിനെട്ടിന് സംഭവിക്കുമെന്നാണ് ബുക്കിലുള്ളത്. ഇതിനെ പലതരത്തിലാണ് ആളുകൾ വ്യാഖ്യാനിക്കുന്നത്. സമുദ്രത്തിനടിയിൽ ഭൗമാന്തർഭാഗത്തുനിന്നുള്ള ലാവ പുറത്തേക്ക് വരുന്നതിനെപ്പറ്റിയാകാമെന്ന് ചിലർ പറയുമ്പോൾ, അതല്ല, അതൊരു വലിയ ഭൂകമ്പത്തിന്റെ സൂചനയാകാമെന്നാണ് ചിലർ വാദിക്കുന്നത്. കടൽ തിളച്ചുമറിയണമെങ്കിൽ അതൊരു വലിയ ഭൂകമ്പവും അതിനെ തുടർന്നുണ്ടാകുന്ന tsunami യുടെയും സൂചനയാണെന്ന് ചിലർ വ്യാഖ്യാനിച്ചു. ഇതോടെ കാര്യങ്ങൾ കൈവിട്ടു. ഇന്റർനെറ്റിലാകെ ജൂലൈ അഞ്ച് ഡിസാസ്റ്റർ, റിയോ തത്സുകി പ്രവചനം തുടങ്ങിയ ഹാഷ്ടാഗുകൾ നിറഞ്ഞു. ആളുകൾ വല്ലാതെ ഭയന്നിരിക്കുകയാണ്. ചൈന, japan, തായ്വാൻ തുടങ്ങിയ രാജ്യങ്ങളിലേക്കുള്ള മുൻകൂട്ടി ബുക്ക് ചെയ്തിരുന്ന ആ ദിവസങ്ങളിലെ വിനോദസഞ്ചാര യാത്രകൾ എൺപത് ശതമാനത്തോളം റദ്ദായി. പ്രവചനത്തിൽ പറഞ്ഞിരുന്നതുപോലെ അഞ്ഞൂറോളം ചെറു ചലനങ്ങൾ ടൊക്കാര ദ്വീപിനെ പിടിച്ചു കുലുക്കിയതോടെ വാങ്ക പറഞ്ഞത് സത്യമാകുമോയെന്ന് ചിലരെങ്കിലും ആശങ്കപ്പെടുന്നു. ശനിയാഴ്ച മുതലിങ്ങോട്ട് മാത്രമാണ് അഞ്ഞൂറിലേറെ ഭൂചലനങ്ങൾ ടൊക്കാരയിൽ അനുഭവപ്പെട്ടത്. തെക്കുപടിഞ്ഞാറൻ japan ഇലെ കഗോഷിമ ദ്വീപസമൂഹത്തിലുള്ള ദ്വീപാണ് ടൊക്കാര.
അടിക്കടിയുണ്ടായ ഭൂചലനങ്ങളിലും സാരമായ നാശനഷ്ടങ്ങൾ ദ്വീപിലുണ്ടായില്ലെന്നതാണ് ആശ്വാസം. ദ്വീപും പരിസര പ്രദേശങ്ങളും അതിസൂക്ഷ്മമായി നിരീക്ഷിച്ചു വരികയാണെന്ന് japan ന്റെ കാലാവസ്ഥ കേന്ദ്രം അറിയിച്ചു. ഇത്തരം അനാവശ്യ ഭീതി പ്രചരിപ്പിക്കുന്നവർക്കെതിരെ നടപടിയെടുക്കുമെന്ന് japan ഇലെ അധികൃതർ മുന്നറിയിപ്പ് നൽകിയെങ്കിലും ആളുകൾ കേട്ട ഭാവമില്ല. തത്സുകിയുടെ പ്രവചനം യാഥാർത്ഥ്യമാകരുതേ എന്ന പ്രാർത്ഥനയിലാണ് ലോകം.